يا نور يا محكم يا تنزيل لمحمد عن جبريل من رب العرش دليل للعالم والإنسان. تكبير تكبير للحافظ وهو صغير والضاء العين قرير يحمل فجرا لينير.
السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. ബഹുമാനം നിറഞ്ഞ സഹോദര സഹോദരിമാരെ, സൂറത്തുൽ അസ്റാണ് നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്നത്. സൂറത്തുൽ അസ്റിലെ ഒന്നും രണ്ടും ആയത്തുകൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. മൂന്നാമത്തെ ആയത്താണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിലെ തന്നെ രണ്ട് വിഷയങ്ങൾ ചർച്ച ചെയ്ത് കഴിഞ്ഞു. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി, സത്യവിശ്വാസം സ്വീകരിക്കുക, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇത് രണ്ടും അതുപോലെ തന്നെ ശേഷം പറയുന്ന രണ്ട് സംഗതികളും കൂടെ നിർവഹിച്ച ആളുകളല്ലാത്ത എല്ലാവരും നാശക്കാരാണ്, നഷ്ടത്തിൻ്റെ ആളുകളാണ് എന്നാണ് അള്ളാഹു തആല പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ആ ലഫീ ഖുസ്ർ എന്ന് പറഞ്ഞ ആ നഷ്ടക്കാരിൽ നമ്മൾ പെടാൻ പാടില്ല. ആ പെടാതിരിക്കാൻ നമ്മൾ ചെയ്യേണ്ട മുൻകരുതലുകളാണ് നമ്മൾ ഈ ആയത്ത്, മൂന്നാമത്തെ ആയത്ത് ചർച്ച ചെയ്ത് പഠിക്കുന്നത്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ മുഅ്മിനീങ്ങളാണ്. എന്തായാലും അതിൽ നമ്മൾ പെട്ടു. അള്ളാഹു തആല നമ്മുടെ ഈമാൻ നിലനിർത്തി തരട്ടെ. ആഖിബത്ത് വരെ, മരിക്കുന്നത് വരെ അള്ളാഹു തആല അത് മരണസമയത്തും ഈമാൻ നിലനിന്ന് മുഅ്മിനീങ്ങളായി മരിക്കാനുള്ള തൗഫീഖും അള്ളാഹു തആല നമുക്ക് നൽകട്ടെ. ആമീൻ. രണ്ടാമത് പറഞ്ഞത് വഅമിലുസ്സാലിഹാത്തി, സൽക്കർമ്മങ്ങൾ ചെയ്യുക. ഇത് നമ്മൾ പരമാവധി അധ്വാനിച്ച് മെനക്കെട്ട് ചെയ്തുണ്ടാക്കേണ്ട സംഗതികൾ തന്നെയാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു, ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും നല്ല നിയ്യത്ത് വെച്ചിട്ട് മുന്നോട്ട് പോവുകയാണെങ്കിൽ, അള്ളാഹുവിന് എന്ന് കരുതി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതൊക്കെ ഇബാദത്താണ്, ഒക്കെ സൽക്കർമ്മമാണ്. അപ്പോൾ ആ ഒരു നിലക്ക് നമുക്കൊരുപാട് സൽക്കർമ്മങ്ങൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് ചേർത്ത് വെക്കാൻ കഴിയും. ആ ഒരു അവസരവും നമ്മൾ പാഴാക്കരുത്. നല്ല നിയ്യത്ത് വെക്കാൻ പറ്റുന്ന ഒരവസരവും നമ്മൾ എന്താക്കരുത്, പാഴാക്കാൻ പാടില്ല. ഇത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി അടുത്ത വിഷയം അതവാസൗ ബിൽ ഹഖ്. പരാജയത്തിലാവാതിരിക്കാൻ മനുഷ്യൻ ചെയ്യേണ്ട മൂന്നാമത്തെ സംഗതിയാണ് വതവാസൗ ബിൽ ഹഖ്, സത്യം കൊണ്ട് വസിയത്ത് ചെയ്യുക, ഹക്ക് കൊണ്ട് പരസ്പരം ഉപദേശിക്കുക. ഹക്ക് എന്നിവിടെ പറഞ്ഞാൽ നന്മയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും അന്യോന്യം ഉപദേശിക്കണം. അതിൽ പിന്നെ ഈമാന് പെട്ടു, ഇസ്ലാം പെട്ടു, അതുപോലെ തന്നെ അള്ളാഹുവുമായിട്ടുള്ള ബാധ്യതകൾ കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, അടിമകൾ തമ്മിലുള്ള, മനുഷ്യന്മാർ തമ്മിലുള്ള ബാധ്യതകളെക്കുറിച്ച് പരസ്പരം ഉപദേശിക്കുക, ഇതൊക്കെ ഇതിൽപ്പെട്ടു. അള്ളാഹുമായുള്ള ബാധ്യതകൾ എന്ന് പറഞ്ഞാൽ വ്യക്തിപരമായി നമുക്ക് നിർബന്ധമായ സംഗതികൾ, നിസ്കാരം, നോമ്പ് പോലെയുള്ള ഇബാദത്തുകൾ, മറ്റുള്ള ഫർളുകൾ, ഇതൊക്കെ.
മനുഷ്യന്മാരുമായുള്ള ഇടപാടുകൾ എന്ന് പറഞ്ഞാൽ അതിലെല്ലാം പെട്ടു അല്ലേ? നമ്മുടെ കുടുംബത്തോടെങ്ങനെ പെരുമാറണം, സമൂഹത്തോടെങ്ങനെ പെരുമാറണം, അയൽവാസികളോടെങ്ങനെ പെരുമാറണം, ഓരോരുത്തരുടെയും അവകാശങ്ങളെന്ത്, ബാധ്യതകളെന്ത്, ഇത്തരം വിഷയങ്ങളൊക്കെ ഇത് സംബന്ധമായിട്ടൊക്കെ പരസ്പരം ഉപദേശിക്കുന്ന അല്ലേ, ഓർമ്മിപ്പിക്കുന്ന, ഇതൊക്കെ അനുസരിച്ച് നടക്കാൻ സാഹചര്യങ്ങൾ ഒരുക്കുന്ന ഒരു ടീം, ഒരു സമുദായം, ഒരു സമൂഹം, അവർ നഷ്ടത്തിൽപ്പെടില്ല, അവർ രക്ഷപ്പെടും. അപ്പൊ ഇന്ന കാര്യം ഇന്ന വിധേയമാകണം അല്ലെങ്കിൽ ഇന്ന വിധമാകണം ചെയ്യേണ്ടത് എന്ന് ആളുകൾക്ക് വിവരിച്ചു കൊടുത്താൽ മാത്രം പോരാ, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരാൻ അവർ പ്രേരിപ്പിക്കുന്നത് പോലെ നല്ല ഉപദേശ രൂപത്തിലും അതുതന്നെ വളരെ ശക്തമായ രൂപത്തിലാകുകയും ചെയ്യണം എന്നാണ് തവാസൗ എന്ന് പറഞ്ഞതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു സാധാരണ പറച്ചിൽ പോരാ, എങ്ങനെയെങ്കിലും ഒന്ന് പറഞ്ഞു കിട്ടാൻ അല്ലെങ്കിൽ രക്ഷപ്പെടാൻ അല്ലെങ്കിൽ ബാധ്യത നിർവഹിക്കാൻ എങ്ങനെയെങ്കിലും പറഞ്ഞിട്ട് പോരല്ല, അത് പറയുകയും അത് ചെയ്തു കാണിച്ചു കൊടുക്കുകയും അത് ചെയ്യാനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുകയും അതിനുള്ള സർവ്വസന്നാഹങ്ങളും ഒരുക്കി കൊടുക്കുകയും ചെയ്യുക. അതാണ് തവാസോ എന്ന് പറഞ്ഞാൽ. വസിയ്യത്ത് അങ്ങനെയാണല്ലോ. വസിയ്യത്ത് എന്ന് പറഞ്ഞാൽ എന്താ? മരിച്ചാലും ചെയ്യേണ്ട സംഗതിക്കാണ് വസിയ്യത്ത് എന്ന് പറയാം. അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്, വെറുമൊരു ഉപദേശമല്ല. നല്ല ബലവത്തായ രീതിയിൽ അത് കൊണ്ടു നടക്കേണ്ട രീതിയിൽ അത് നടപ്പിൽ വരുത്താൻ കഴിയുന്ന നിർദ്ദേശങ്ങൾ കൊടുത്തിട്ട് എന്താ പറയുക, അത് നടത്തി കാണിച്ചു കൊടുക്കണം. അതിന് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കണം. അപ്പോൾ വെറുതെ വാഴ പറഞ്ഞ് പോയാൽ പോരാ എന്നർത്ഥം. വതവാസൗ ബിൽ ഹഖ്. അടുത്ത വിഷയം വതവാസൗ ബിസ്സബ്ർ, ക്ഷമയെ സംബന്ധമായി ക്ഷമിക്കാൻ വേണ്ടി പരസ്പരം ഉപദേശിക്കുക. എല്ലാ കാര്യത്തിലും ക്ഷമിക്കാൻ വേണ്ടി പറയാം. എന്തെങ്കിലും മുസീബത്തും ബലാ ഉണ്ടാകുമ്പോൾ മാത്രമല്ല, ക്ഷമ എന്ന് പറഞ്ഞത് വിശാലമാണ്. അള്ളാഹുവിനെ അനുസരിച്ച് ജീവിക്കുന്നതിലും മറ്റുള്ള ആളുകൾക്ക് ഉപദേശം നൽകുമ്പോഴും അതുപോലെ തന്നെ നമ്മൾ തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുമ്പോഴുമൊക്കെ നല്ല ക്ഷമ ആവശ്യമായി വരും. ഇവിടെയൊക്കെ ക്ഷമ ആവശ്യമായിട്ട് വരും. അതുപോലെ തന്നെ ആപത്തുകളും മുസീബത്തുകളും ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ അപ്പോഴും ക്ഷമ ആവശ്യമായിട്ട് വരും. അപ്പൊ എല്ലാ സമയത്തും ക്ഷമിക്കാൻ പരസ്പരം ഉപദേശിക്കുന്ന ആളുകൾ, നമ്മൾ ക്ഷമിക്കുകയും വേണം, ക്ഷമിക്കാൻ മറ്റുള്ള ആളുകളെ ഉപദേശിക്കുകയും വേണം. ഇവിടെ ഈ ആയത്തിൽ അള്ളാഹു തആല പറഞ്ഞത് സ്വയം ക്ഷമിക്കണമെന്നോ അല്ലെങ്കിൽ പിന്നെ സ്വന്തം ഹക്ക് കൊണ്ട് എന്താ പറയുക സത്യമനുസരിച്ച് ജീവിക്കണമോ എന്നല്ല. അതെന്തായാലും വേണം, അതെന്തായാലും വേണം. ഇവിടെ പറഞ്ഞതെന്താ? അങ്ങനെ ചെയ്യാൻ ഉപദേശിക്കുക കൂടി വേണം. അപ്പൊ ഉപദേശിക്കാൻ ആർക്ക് അർഹത ഉണ്ടാവുക? ഇത് കൃത്യമായി കൊണ്ടു നടക്കുന്ന ആളുകൾക്ക്. അത് ആ ആയത്തിൽപ്പെട്ടു. നിങ്ങൾ ചെയ്യണം എന്നത് പറയേണ്ട ആവശ്യമേ ഇല്ല, അത് എല്ലാവർക്കും അറിയാം. ഞാനിവിടെ പറയുന്നത് അതുകൊണ്ട് നിങ്ങൾ പരസ്പരം ഉപദേശിക്കുകയും വേണം. അങ്ങനെ സമൂഹം വളരെ റാഹത്തായ രൂപത്തിൽ ഒരു സമൂഹം ജീവിച്ചു വരണം, നിലനിന്ന് വരണം.
ഇവിടുത്തെ പ്രയോഗം അങ്ങനെയാണ്. അതേപോലെ നമ്മൾ നേരത്തെ പറഞ്ഞു, വസിയ്യത്ത് എന്ന് പറഞ്ഞത് എന്തായാലും ചെയ്യേണ്ട, നടപ്പാക്കേണ്ട സംഗതിയുമാണ്. അതും രണ്ട് പ്രാവശ്യം അല്ലാഹു തആല ആവർത്തിച്ച് പറയുകയാണ് അല്ലേ? ഇല്ലല്ലദീന ആമനു വഅമിലു സ്വാലിഹാത്തി വതവാസൗ ബിൽ ഹഖ്ഖി വതവാസൗ ബിസ്സബ്ർ. സത്യത്തിൽ വതവാസൗ ബിൽ ഹഖ്ഖി വസ്സബ്രി എന്ന് പറഞ്ഞാൽ മതി, അങ്ങനെയല്ല, രണ്ടും വീണ്ടും അത് ആവർത്തിച്ച് പറയുകയാണ്. വതവാസൗ, ഈ ഉപദേശം എന്നത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറയുക എന്നത്, കൊണ്ടു നടക്കാനുള്ള വഴികൾ കാണിച്ചു കൊടുക്കുക എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് എന്നാണ് പറഞ്ഞതിനർത്ഥം. സത്യത്തിൽ ഒരു സമൂഹത്തിൻ്റെ എല്ലാ മേഖലയും പരിപൂർണമാവുന്നത് ഈ വിഷയങ്ങൾ കൊണ്ടു നടക്കുമ്പോഴാണ് എന്നാണ്. ദീൻ പൂർണ്ണമാവുന്നത് ഇതുകൊണ്ടാണ്. അത്തവാസി ബിൽ ഹഖ് വത്തവാസി ബിസ്സബ്രി, അതുപോലെ തന്നെ വത്തവാസി ബിൽ മർഹമ. മറ്റൊരു സൂറത്തിൽ അല്ലാഹു തആല പറഞ്ഞതുപോലെ സത്യം കൊണ്ട് പരസ്പരം ഉപദേശിക്കുക, ക്ഷമിക്കാൻ ഉപദേശിക്കുക, പരസ്പരം കാരുണ്യം ചെയ്യാൻ ഉപദേശിക്കുക. ഇത് മൂന്നെണ്ണം ഉണ്ടായാൽ മതി എന്ന്. ഇവിടെ ക്ഷമ എന്ന് പറയുമ്പോൾ വളരെ വിശാലമായ അർത്ഥത്തിൽ നമ്മളത് മനസ്സിലാക്കേണ്ടതുണ്ട്. ക്ഷമ, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യാൻ ക്ഷമ വേണം. അതുപോലെ തന്നെ തെറ്റുകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും ക്ഷമ വേണം. അതേപോലെ നമ്മൾക്കൊക്കെ സ്ഥിരം പരിചയമുള്ള ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ ഒഴിഞ്ഞു നിൽക്കാനും ക്ഷമ വേണം, ക്ഷമിക്കാനും ക്ഷമ വേണം. തെറ്റ് ചെയ്യാതിരിക്കാൻ നല്ല ക്ഷമ വേണം എന്നാണ്. ഏറ്റവും കൂടുതൽ ക്ഷമ വേണ്ടത് തെറ്റ് ചെയ്യാതിരിക്കാനാണ്. അവിടെയാണ് ക്ഷമ വേണ്ടത്. ബഹുമാനപ്പെട്ട യൂസുഫ് നബി അലൈഹി സ്വലാം ഏറ്റവും കൂടുതൽ ക്ഷമിച്ചത് എപ്പോഴാ? കിണറ്റിലെറിഞ്ഞപ്പോഴാണോ? അല്ല. വാപ്പാനെയും അനുജനെയും ഒക്കെ പിരിഞ്ഞതിലാണോ? അല്ല. അടിമച്ചന്തയിൽ കൊണ്ടുപോയി വിറ്റപ്പോഴാണോ? അപ്പോഴുമല്ല. ഏറ്റവും കൂടുതൽ ക്ഷമിച്ചത് സുലൈഖ ബീവിക്ക് വഴങ്ങിക്കൊടുക്കാത്തപ്പോഴാണ്. അതാണ് ക്ഷമ. എല്ലാ അനുകൂല സാഹചര്യങ്ങളുണ്ടായിട്ടും വഴങ്ങിക്കൊടുക്കാതിരുന്നില്ലേ? അതാണ് ക്ഷമ. തെറ്റ് ചെയ്യാതിരിക്കാനാണ് ഏറ്റവും കൂടുതൽ മനുഷ്യൻ ക്ഷമ വേണ്ടത്. വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. തെറ്റു ചെയ്യാതിരിക്കാൻ പരസ്പരം ഉപദേശിച്ച് അതിനെ ക്ഷമിച്ച് മുന്നോട്ട് പോകാൻ വേണ്ടി പറയണം. ഇന്നത്തെ കാലത്തൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക, കൗമാരപ്രായത്തിലുള്ള ആളുകളും അല്ലാത്തവരുമൊക്കെ അല്ലേ, ഒരു പെണ്ണാണ് ചിരിച്ചു കാണിച്ചാൽ മതി, അല്ലെങ്കിൽ ഒന്ന് നോക്കി കിട്ടിയാൽ മതി, പിന്നെ വളച്ചെടുക്കാൻ റെഡിയാണ് ന്യൂജൻ ആളുകൾ. ഒരു മിസ് കോൾ വന്നാൽ, ഒരു ഹായ് വന്നാൽ തിരിച്ചു വിളിയും, പിന്നെ അതിലങ്ങനെ ബന്ധം കയറിപ്പോയി വേണ്ടാത്തരങ്ങളിലേക്ക് എത്തുന്ന രൂപങ്ങളുമൊക്കെ അതിനെതിരൊക്കെ ക്ഷമ വേണം. നമ്മൾ ക്ഷമ കൈക്കൊള്ളണം. അതിനൊന്നും പിന്നാലെ പോകാൻ പാടില്ല. എല്ലാവരും കരുതിയിരിക്കുക, ആൺകുട്ടികളും പെൺകുട്ടികളും. അപ്പൊ ഈ ഒരു സ്വഭാവം, പരസ്പരം ക്ഷമ കൊണ്ട് ഉപദേശിക്കുന്ന ഒരു സ്വഭാവം സമൂഹത്തിലുണ്ടെങ്കിലേ ആ സമൂഹത്തിൽ സുരക്ഷിതത്വം ഉണ്ടാവുകയുള്ളൂ. അത് ഉറപ്പല്ലേ? ആരും ആരെയും ശ്രദ്ധിക്കാനോ ഉപദേശിക്കാനോ മുതിരുന്നില്ലെങ്കിൽ പിന്നെ ആകെ കുത്തഴിയൂലേ? അതുകൊണ്ടാണ് അള്ളാഹു തആല ഇങ്ങനെ തവാസൗ എന്ന് പറഞ്ഞിട്ടിട്ട് വസിയ്യത്ത് എന്ന പദം ഉപയോഗിച്ച് പറഞ്ഞത്. അങ്ങനെ ആളുണ്ടാവണം, അപ്പോഴേ സമൂഹം സുരക്ഷിതമാവുകയുള്ളൂ. ഒറ്റക്ക് തോന്നിയതുപോലെ ജീവിക്കാനാണെങ്കിൽ, അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ തെറ്റുകളിലേക്ക് പോകാനുള്ള സാധ്യത കൂടും.
കൂട്ടമായി പരസ്പര ധാരണയോടെ ഇതൊക്കെ പറഞ്ഞ് ഉപദേശിക്കാനും ഓർമ്മിപ്പിക്കാനും ആളുകളും സംഘടനകളൊക്കെ ഉണ്ടെങ്കിൽ അത് കുറയുകയും ചെയ്യും. സമൂഹത്തിൽ മാത്രമല്ല വീടുകളിലും ഇങ്ങനെ തന്നെയാണ്. ബാപ്പമാരും അമ്മമാരും ഒക്കെ കുട്ടികളെ ബോധവാന്മാരാക്കണം. ബാപ്പ ഉമ്മയോട് പറയണം, ഉമ്മ കുട്ടികളോട് പറയണം. കുടുംബത്തിൽ മൊത്തം ഈ ഒരു തവാസി ഉണ്ടാവണം, പറഞ്ഞു കൊടുക്കണം. പല കുട്ടികളും അല്ലേ, പല ആളുകളും പറഞ്ഞ് രക്ഷപ്പെടും, അതല്ലെങ്കിൽ പറഞ്ഞു ഒഴിയും. ഉമ്മ തുടങ്ങി ഉമ്മാൻ്റെ വയല് ഇതൊക്കെ കുറെ കേട്ടതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് ഉമ്മാനെ ആക്ഷേപിക്കുന്ന വാപ്പാനെ ആക്ഷേപിക്കുന്ന ഒരു സ്വഭാവമൊക്കെ നമ്മുടെ വീടുകളിൽ കണ്ടുവരാറുണ്ട്. അപ്പം അങ്ങനെ തുടങ്ങി ഇതൊക്കെ കുറെ കേട്ടതല്ലേ എന്ന് പറയേണ്ടതല്ല, ഇത് പറയണം എന്നാണ് അള്ളാഹു തആല നമ്മൾ പഠിപ്പിക്കുന്നത്. തവാസോ ബിൽ ഹഖ്, ഇങ്ങനെ പറഞ്ഞാലേ രക്ഷപ്പെടുകയുള്ളൂ. അപ്പം നിങ്ങളെ ഉപദേശം തുടങ്ങി, നിങ്ങളെ വാത് തുടങ്ങി എന്ന് പറഞ്ഞിട്ട് പറയുന്ന ആളുകളെ ആക്ഷേപിക്കുകയല്ല ചെയ്യേണ്ടത്. പറയാൻ അള്ളാഹു കൽപ്പിച്ച സംഗതിയാണ്. ആ ഒരു ബാധ്യത നിറവേറ്റുകയാണ് നമ്മൾ ചെയ്യുന്നത്. പറയണം. കുട്ടികളുടെ പ്രായവും അവരുടെ തരവും അവരുടെ ബുദ്ധിശക്തിയും അല്ലെങ്കിൽ അവരുടെ ആ പെരുമാറ്റത്തിൻ്റെ രീതിയും തരവും ഒക്കെ നോക്കിയിട്ട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. അപ്പോൾ അത് ഫലിക്കുകയും ചെയ്യും. ഇല്ലല്ലദീന ആമനു വഅമിലുസ്സാലിഹാത്തി വതവാസൗ ബിൽ ഹഖ് വതവാസൗ ബിസ്സബ്ർ. പരസ്പരം ക്ഷമിക്കാൻ കൽപ്പിക്കുന്ന ആളുകൾ. ഇവിടെ എല്ലാ മനുഷ്യന്മാർക്കും ചെറിയ ബുദ്ധിമുട്ടുകളൊക്കെ ജീവിതത്തിൽ ഉണ്ടാവും. ചെറിയതും വലിയതും, ചെറിയ ചെറിയ ബുദ്ധിമുട്ട് എന്തായാലും ഉണ്ടാവും, വലിയതും ഉണ്ടാവും. അള്ളാഹു തആല കാത്തുരക്ഷിക്കട്ടെ, ആമീൻ. അപ്പോഴൊക്കെ ക്ഷമിക്കുക. നമ്മൾ ജോലി ചെയ്യുന്ന സ്ഥലത്താണെങ്കിലും ഓഫീസിലായാലും മറ്റുള്ള മേഖലകളിലായാലും വീട്ടിലായാലും ബിസിനസ്സിലായാലും ഒക്കെ ഇത്തരം വിഷയങ്ങളുണ്ടാവും. മനുഷ്യന്മാർ പല കോലത്തിലല്ലേ, സാരല്ല, ക്ഷമിക്കുക. അവരോട് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. എന്നെക്കൊണ്ട് ആർക്കും ഒരു ബുദ്ധിമുട്ട് വരരുത് എന്നൊരു പോളിസി നമ്മൾ സ്വീകരിക്കുക. എന്നെക്കൊണ്ട് ആരും ബുദ്ധിമുട്ടണ്ട, നമ്മളത് വിട്ടുവീഴ്ച ചെയ്തു കൊടുക്കുക. ചിലരൊക്കെ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ടാവും. നമ്മുടെ ഓഫീസിലായാലും ജോലി സ്ഥലത്തായാലും അല്ലേ, ചില സൂപ്പർവൈസർമാർ, ചില നമ്മളെ മുകളിലുള്ള ആളുകൾ വെറുതെ ഇങ്ങനെ ചൊറിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾ വിട്ടെറിഞ്ഞ് പോരാനൊക്കെ തോന്നും. ചിലപ്പോൾ രണ്ട് വർത്താനൊക്കെ നമ്മൾ പറഞ്ഞൊന്നും വരും. പിന്നെ ഒറ്റയ്ക്കിരുന്ന് ആലോചിക്കുമ്പോൾ ടെൻഷൻ വരും. അതുകൊണ്ടാണ് പറയുന്നത് അവിടെ നമ്മൾ കൺട്രോൾ ചെയ്യണം. പിന്നെ നമുക്ക് വേണ്ടിയിരുന്നില്ല എന്ന് തോന്നും. അത് ആ തോന്നൽ വരാതിരിക്കാനാണ് കൺട്രോൾ ചെയ്യണമെന്ന് പറയുന്നത്. ക്ഷമിക്കണം. മറ്റുള്ള ആളുകളോട് ക്ഷമിക്കാൻ പറയുകയും വേണം. ക്ഷമക്ക് അള്ളാഹു തആല തരുന്ന കൂലി വല്ലാത്ത കൂലിയാണ്. റബ്ബ് കൂടെയുണ്ട് എന്നാണ് ക്ഷമിക്കുന്ന ആളുകളെ കുറിച്ച് അള്ളാഹു തആല പറഞ്ഞത്. അതിലപ്പുറം എന്ത് പ്രതിഫലമാണ് വേണ്ടത്? ആരാ പിന്നെ കൂടെ ഉണ്ടാവേണ്ടത്? ഇന്നല്ലാഹ മഅസ്സാബിരീൻ. അള്ളാഹു തആല ക്ഷമിക്കുന്നവരുടെ കൂടെയാണ്. ഇത് ഇടക്കിടക്ക് ഇങ്ങനെ ഓർമ്മ വന്നാൽ മതി, ഇടക്കിടക്ക് ഓർമ്മ വന്നാൽ മതി. പല ആളുകളും പലരുടെയും അനുഭവം പറഞ്ഞു കേൾക്കാറുണ്ട്. രണ്ടാളുകൾ ചൂടാണ് സമയത്ത് മറ്റൊരാൾ ചെന്നിട്ട് ഈ ആയത്ത് ഓതിക്കഴിഞ്ഞാൽ, ഇന്നല്ലാഹ മഅസ്സാബിരീൻ എന്ന ആയത്ത് ഓതിക്കഴിഞ്ഞാൽ അത് അറിയുന്ന, അതിനെക്കുറിച്ച് ബോധമുള്ള ആളുകളാണെങ്കിൽ അപ്പം നിർത്തുന്ന ഒരുപാട് ആളുകൾ എന്നോട് പറഞ്ഞത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പം നിർത്തിപ്പോവും. എന്താണെന്നറിയില്ല, നമ്മളൊക്കെ ഒന്ന് പറഞ്ഞാൽ പിന്നെ രണ്ടാമത് ചൂടാവുന്നൊരു സ്വഭാവം നമുക്കൊക്കെ ഉണ്ട്. തീരെ ക്ഷമിക്കാൻ വയ്യാത്തൊരു സ്വഭാവം. ഏതെങ്കിലും ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു സ്ഥാപനത്തിൽ എന്തെങ്കിലും ആവശ്യത്തിന് ചെന്ന് കുറച്ച് വൈകിയാൽ പിന്നെ നമ്മുടെ ക്ഷമ നഷ്ടപ്പെടാൻ തുടങ്ങി. പിന്നെ അത് പോസ്റ്റ് ചെയ്യലായി, പിന്നെ ഷെയർ ചെയ്യലായി, അങ്ങനെ അങ്ങനെ ഒരുപാട് അന്യായങ്ങൾ തുറന്നു കാണിക്കാൻ ചിലപ്പോൾ ചെയ്യേണ്ടി വരും. അതൊക്കെ മാന്യമായി ചെയ്യാം. ഓഫീസൊക്കെ പോട്ടെ, സ്വന്തം പുരയിൽ തന്നെ നമുക്ക് നിയന്ത്രിക്കാൻ വയ്യാത്ത അവസരങ്ങൾ ഉണ്ടാവാറുണ്ട് അല്ലേ? ഒന്നാണ് പറഞ്ഞവനെ രണ്ടാമത് നമുക്ക് പിടിച്ചാൽ കിട്ടില്ല. മക്കളോട് അതുപോലെ നമ്മുടെ ഭാര്യമാരോട് ഒക്കെ നമ്മൾ തട്ടിക്കയറാറില്ലേ? ആരെങ്കിലും ചോദിക്കാൻ വന്നാൽ നമ്മളെന്താ പറയുക, ഈ വിഷയത്തിൽ ഇടപെടണ്ട, ഇത് എൻ്റെ പെണ്ണുങ്ങളും എൻ്റെ കുട്ടികളുമാണ്, നീ ഇടപെടാൻ ആരാ, നീ നിൻ്റെ പണിക്ക് പോകാന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരാട്ടി പറഞ്ഞേക്കും. അങ്ങനെ നമുക്ക് ആരാ അധികാരം തന്നത്? മക്കൾ അള്ളാഹു നമ്മളെ ഏൽപ്പിച്ച, വിശ്വസിച്ചേൽപ്പിച്ച അമാനത്താണ്. അവരെ നമ്മൾ നല്ല നിലയ്ക്കേ പരിഗണിക്കാവൂ, വളർത്താവൂ. അതുപോലെ തന്നെ ഭാര്യ അള്ളാഹുവിൻ്റെ പേര് പറഞ്ഞ് അള്ളാഹു നമ്മളെ കൂടെ കൂട്ടിത്തന്ന ആളുകളാണവർ. അവരോട് തട്ടിക്കയറാനും ചൂടാനും ആരാ നമുക്ക് അധികാരം തന്നത്? ക്ഷമ എന്നത് എല്ലാ സ്ഥലത്തും വേണ്ടതാണ്. ഓഫീസിൽ, അതല്ലെങ്കിൽ ജോലി സ്ഥലത്ത്, അതല്ലെങ്കിൽ സുഹൃത്തുക്കളോട് ചിലപ്പോൾ നമ്മളത് ക്ഷമിച്ചു എന്ന് വരും. കാരണം അവിടെ പോയി ഓഫീസിൽ പോയി തട്ടിക്കയറിയാൽ, ജോലി സ്ഥലത്ത് പോയി തട്ടിക്കയറിയാൽ ഇപ്പം നാളെ ഇങ്ങനെ വരണ്ടെന്ന് പറയും. അതുകൊണ്ട് അവിടെ നമ്മളിപ്പോൾ മാന്യത പാലിക്കും. പക്ഷെ വീട്ടിൽ വന്നാൽ അത് പാലിക്കാൻ നമുക്ക് കഴിയുന്നില്ല. അവിടെ ആരും എതിർക്കാനില്ലല്ലോ എന്നൊരു ചിന്താഗതിയാണ്. പിന്നെ അവിടെ പൊട്ടിത്തെറിക്കാൻ ചെയ്യാൻ പാടില്ല. ക്ഷമിക്കാൻ കഴിയാത്ത ആളുകളെക്കുറിച്ച് അവർ നഷ്ടക്കാരാണ് എന്ന് അള്ളാഹു തആല ഈ സൂറത്തിൽ പറയുന്നത് മാത്രം ചിന്തിച്ചാൽ മതി. ക്ഷമിക്കാൻ കഴിയാത്ത ആൾക്കാർ ലഫീ ഖുസ്ർ, അവർ നശിച്ചു പോകുന്ന ലാഭത്തിൻ്റെ ആളുകളല്ല, അവർ നഷ്ടത്തിൻ്റെ ആളുകളാണ്. അതിൽ നമ്മൾ പെടാതിരിക്കുക. ക്ഷമിക്കാൻ കഴിയുക എന്ന് പറഞ്ഞാൽ തന്നെ അള്ളാഹു തആല തരുന്ന വലിയൊരു നിഅമത്താണ് എന്നാണ്. അതിലും വലിയൊരു കൊഴുതി ഇല്ല എന്നാണ് അല്ലേ? അള്ളാഹു തആല ക്ഷമിക്കാൻ നമുക്ക് കഴിവ് തരിക എന്നത്, ആ കഴിവ് നമ്മൾ ആർജിച്ചെടുക്കുക, അതിന് കിട്ടുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു കിട്ടലാണ് എന്നാണ് എൻ്റെ അർത്ഥം. വലിയൊരു നിഅമത്താണ്. കൊടുക്കാവുന്നതിൽ വെച്ച് ഏറ്റവും നല്ല കൂലിയും ക്ഷമിക്കുന്ന ആളുകൾക്ക് അള്ളാഹു തആല കൊടുക്കും എന്ന് സൂറത്തു നഹ്ലിൽ 96-ാമത്തെ ആയത്തിൽ പറയുന്നുണ്ട്. വലനജ്സിയന്നല്ലദീന സബറു അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. അങ്ങനെയാണ്. കയ്യും കണക്കുമില്ലാതെ കൊടുക്കുമെന്ന് വേറൊരു ആയത്തിൽ പറഞ്ഞിട്ടുണ്ട്. സൂറത്തു സുമറിലെ 10-ാമത്തെ ആയത്തിൽ ഇന്നമാ യുവഫസ്സാബിറൂന അജ്റഹും ബിഗൈരി ഹിസാബ്. കയ്യും കണക്കുമില്ലാതെ ക്ഷമിക്കുന്ന ആളുകൾക്ക് ഞാൻ കൂലി കൊടുക്കും. സുബ്ഹാനല്ലാഹ്, അതിലപ്പുറം എന്ത് വേണം? അങ്ങനെയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുക്കിലേക്ക് ബുദ്ധിമുട്ടുകളൊക്കെ പ്രയാസങ്ങളൊക്കെ പറഞ്ഞു വരുമ്പോൾ, ചില അസുഖങ്ങളൊക്കെ ഭേദമാൻ വേണ്ടി പറഞ്ഞു വരുമ്പോൾ തങ്ങൾ ചോദിക്കും, തങ്ങളവരോട് പറയും, ഞങ്ങൾ പറഞ്ഞ പോലെ ദുആ ചെയ്യുക, നിങ്ങളുടെ വിഷമം മാറിക്കിട്ടാൻ വേണമെങ്കിൽ ചെയ്യുക, വേണ്ടെങ്കിൽ അതിലേറെ നല്ലത് നിങ്ങൾക്ക് ക്ഷമിക്കുകയാണ്. ക്ഷമിച്ചാൽ സ്വർഗത്തിൽ നിങ്ങൾക്ക് എമ്പാടും പ്രതിഫലം കിട്ടും. എന്താണ് വേണ്ടത്? ഞാൻ ദുആ ചെയ്യണോ അതോ നിങ്ങൾ ക്ഷമിക്കുന്നോ? ഇതാണ് പറഞ്ഞു കേൾക്കുന്നതോടുകൂടെ വന്ന ആളുകൾ, വേണ്ട നബി അങ്ങ് ദുആ ചെയ്യേണ്ട, ഞങ്ങൾ ക്ഷമിച്ചോളാം, സ്വർഗത്തിൽ മതി കൂലി എന്ന് പറഞ്ഞിട്ട് അവർ പോകുന്നു. നല്ലവണ്ണം ക്ഷമിക്കുക. ഏത് വിഷമങ്ങളുണ്ടായാലും ബുദ്ധിമുട്ടുകളുണ്ടായാലും നല്ലവണ്ണം ക്ഷമിക്കുക. അതിനോട് ക്ഷമിക്കുന്നതിനോട് കൂടെ പ്രത്യേകിച്ച് മുസീബത്തുകളാണെങ്കിൽ നമ്മളെന്ത് ചെയ്യുക? ഒരു ദുആ കൂടെ അതിനോട് കൂടെ ചൊല്ലിയാൽ അതിലേറെ ഖൈറുള്ളത് അള്ളാഹു നമുക്ക് തരും എന്നാണ്. എന്താണ് ആ ദുആ? മുസീബത്ത് വന്നു കഴിഞ്ഞാൽ ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ എന്ന് നമ്മൾ പറയുക, സാധാരണ പറയും പോലെ. അതുപോലെ തന്നെ അല്ലാഹുമ്മ അജ്ുർനി ഫീ മുസീബത്തി വഅഖ്ലിഫ് ലി ഖൈറൻ മിൻഹാ, അള്ളാഹുവേ, ഈ ഒരു ആപത്തിൽ നീ എനിക്ക് പ്രതിഫലം നൽകണമേ, ഇതിനേക്കാളും നല്ലത് നീ എനിക്ക് പകരം തരികയും ചെയ്യണമേ എന്നതാണ് അതിൻ്റെ ചുരുക്കം, അതിൻ്റെ അർത്ഥം. ഇങ്ങനെ ദുആ ചെയ്താൽ ആ വന്ന മുസീബത്തിനേക്കാൾ ഖൈറായത് അള്ളാഹു തആല ഇവർക്ക് പകരം കൊടുക്കും എന്ന് ഹദീസുകളിലുണ്ട്. അപ്പോൾ അതുകൂടെ നമ്മൾ ശീലിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഉമ്മു സലമ റളിയല്ലാഹു അൻഹയ്ക്കൊക്കെ അത് അനുഭവമാണ്. അവരുടെ ഭർത്താവ് അബൂ സലമ റളിയല്ലാഹു അൻഹു ജീവിച്ചിരിക്കുന്ന സമയത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് കേട്ടിട്ട് ഈ ദിക്ർ മഹദിക്ക് പഠിപ്പിച്ചു കൊടുത്തിരുന്നു. അങ്ങനെയാണ് അദ്ദേഹം വഫാത്തായതിനു ശേഷം ഉമ്മു സലമ റളിയല്ലാഹു അൻഹ ഈ ദുആ ചൊല്ലാൻ തുടങ്ങിയത്. ഇതിനേക്കാളും പകരം നല്ലത് എനിക്ക് നീ പകരം തരണമേ എന്ന് ദുആ ചെയ്ത്, എന്നിട്ട് മഹദിക്ക് കിട്ടിയത് ആരെയാണ് ഭർത്താവായിട്ട്? സാക്ഷാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. അപ്പോൾ നമ്മൾ ക്ഷമിക്കുക. നമുക്ക് അതിന് ഏറ്റവും വലിയ മാതൃക ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെയാണ്. എല്ലാ നിലക്കും എല്ലാ അമ്പിയാക്കളും ക്ഷമിച്ച ആളുകളാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എത്രയാണ് ക്ഷമിച്ചത്! അവിടുത്തെ ജീവിതം